D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട മെയ് മാസത്തിലെ പ്രധാന ക്ഷേമ പെൻഷൻ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. മെയ് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുകയാണ്. മാത്രമല്ല, ഇവർക്ക് പെൻഷനായി നാലായിരത്തി എണ്ണൂറ് രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്ത് മെയ് മാസത്തിൽ രണ്ട് ഗഡു പെൻഷന്റെ വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ മെയ് മാസത്തിൽ സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് അധിക തുക അനുവദിച്ചിരിക്കുകയാണ്. നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ ഉത്തരവായതായി ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഗുണഭോക്താക്കൾക്കാണ് ഈ തുക ലഭിക്കുക. ഇതോടൊപ്പം പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരറിയിപ്പ്, പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഇനി ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ലെന്നാണ്. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ല. ഇപ്പോഴിതാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക വീട്ടിലെത്തിക്കുന്നതിന്റെ ഇൻസെന്റീവായി നാൽപ്പത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. ആറുമാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻസെന്റീവ് അനുവദിക്കണമെന്ന ശുപാർശ ലഭിച്ചതിന് പിന്നാലെയാണ് തുക അനുവദിച്ചത്. ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് ക്ഷേമ പെൻഷൻ എത്തിക്കുന്നത്. ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ വീതമാണ് ഇൻസെന്റീവ് അനുവദിക്കുന്നത്. സംഘങ്ങൾ ഏർപ്പെടുത്തുന്ന വിതരണക്കാരുടെ പ്രതിഫലവും ഇതിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത്. അതിനാൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന സഹകരണ സംഘം ജീവനക്കാർക്ക് ഇതൊരാശ്വാസമാണ്. അടുത്ത അറിയിപ്പ്, മെയ് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അടുത്തയാഴ്ചയോടെയായിരിക്കും വിതരണം ആരംഭിക്കുക. മെയ് പകുതിയോടെ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. അടുത്ത ചൊവ്വാഴ്ച ഒരു കടമെടുപ്പുണ്ടാകും. അതിനുശേഷം ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ, അതായത് മെയ് ഇരുപത്തിയൊന്നാം തീയതിയോ അല്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതിയിലോ മെയ് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിച്ചേക്കാം. ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്നവർക്ക് ആദ്യഘട്ടത്തിൽ തന്നെ തുക എത്തിച്ചേരും. ശേഷം അധികം വൈകാതെ തന്നെ കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കുന്നതായിരിക്കും. എന്തായാലും അടുത്തയാഴ്ച തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.